നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Sree അങ്ങനെ പറഞ്ഞുവെങ്കിലും അവരുടെ ഉള്ളു പിടഞ്ഞു. ഈ വിവരമൊന്നും അച്ഛനോ അമ്മയോ ശിവേട്ടനോ അറിഞ്ഞിട്ടില്ല. നിലക്ക് സുഖമില്ലെന്ന് മാത്രമാണ് ശിവേട്ടൻ അറിഞ്ഞിരിക്കുന്നത്. കൈലാസം വീട്ടിലേക്കാണ് തങ്ങൾ പോകുന്നത്. ശിവേട്ടനോട് സത്യം പറയേണ്ടി വരും. കാരണം ഈ റിങ് തന്റെ വിരലിൽ കിടന്നതാണ്. ജാൻ തനിക്ക് തന്ന ഗിഫ്റ്റ്. അതാണ് അവൻ നിലയുടെ കയ്യിലണിയിച്ചത്. നിലയെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ബാക്കി കാര്യങ്ങൾ അറിഞ്ഞാൽ എന്താകട്ടെയൊക്കെ പ്രതികരണം എന്ന് ആലോചിച്ചപ്പോൾ സ്ത്രീകൽപ്പം പരവേശമൊക്കെ തോന്നി. ഡ്രൈവ് ചെയ്യുമ്പോഴും കിരൺ ഫോണിൽ തന്നെയാണ്. അതെ, നമുക്ക് ഈ പ്ലാൻ ഒന്ന് ചേഞ്ച് ചെയ്താലോ? ഇന്ന ദിവസം ഫ്ലാറ്റിലേക്ക് പോയാലോ? ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടുകൊണ്ട് കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന സ്ത്രീയോടായി കിരൺ ചോദിച്ചു. ഏയ് അത് വേണ്ട, ഇന്നും കൂടി ഞാൻ വീട്ടിലെത്തില്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെ പഞ്ഞിക്കിടും. ശിവേട്ട അല്ലേലും കലിപ്പില്ല, ശ്രീ പറഞ്ഞു. ശ്രീയമ്മ ജാ അവനാ പറഞ്ഞ ഫ്ലാറ്റിലേക്ക് പോവാൻ. നാളെ സാറ്റർഡേ അല്ലേ, അപ്പൊ നമ്മൾ രണ്ടാളും നിങ്ങളോടൊപ്പം വരാം. അല്ലാതെ ഇപ്പൊ അവിടേക്ക് ചെന്ന് കയറിയ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകും. പിന്നെ ബാക്കിലിരിക്കുന്ന ആൾക്ക് ബോധം കെടാനും സമയം കാണുള്ളൂ. റിയർ വ്യൂ മിററിലൂടെ നിലയെ നോക്കിയാണ് കിരൺ അത് പറഞ്ഞത്. കാവ്യതിന് നിലയെ നോക്കിയൊന്ന് ചിരിച്ചു. അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്തിനു നിങ്ങൾ രണ്ടാളും റിസ്ക് എടുക്കുന്നത്? ഞാനിവള് ഹോസ്റ്റലിലേക്ക് പോയിക്കോളാം, അതല്ലേ നല്ലേ? ഓ റിസ്ക്, ഇനി എന്ത് റിസ്ക്? കഴിഞ്ഞു പോയതിനേക്കാൾ വലിയ റിസ്ക് എന്താ ഇനി വരാനുള്ളത്? ഒന്ന് ചോദിച്ചോട്ടെ, ആ പട്ടിക്കാട്ടിൽ കിടന്നിട്ട് ഇത്രയും ഒപ്പിച്ചു വെക്കാൻ മാത്രം പുത്തി നിന്റെ അമ്മാവനെ എവിടെയാ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്? ഇനിയെങ്ങാനൊന്ന് കാണാനിടയായാലേ ആ കാല് വീണ് കുമ്പിടണം. കഴിവ് തന്നെ കഴിവ്, കിരൺ പറഞ്ഞു സ്വയം ചിരിച്ചു. നില, ഞാനൊരു കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് എല്ലാവർക്കും ഫ്ലാറ്റിൽ പോവാം. ഉണ്ണിക്കുട്ടൻ പറഞ്ഞാൽ കറക്റ്റ്. നിന്റെ തറവാട്ടുകാരുടെ അത്രയില്ലെങ്കിലും നമ്മുടെ വീട്ടുകാരൊട്ടും മോശമല്ല കേട്ടോ. മാത്രമല്ല കൈലാസത്തിലെ ആൾക്കാരുടെ എണ്ണവും കൂടുതലാണ്. കാര്യത്തോടടുക്കുമ്പോൾ പേടിക്കാനൊന്നും കാണില്ല. എങ്കിലും അവിടെയുള്ള ചിലരെ നീ ചിലപ്പോൾ താങ്ങില്ല. സൺഡേ കഴിഞ്ഞ് നമ്മൾ തിരികെ മാൻഷനിലെത്തില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഉണ്ണിക്കുട്ടൻ കൂടെയുള്ള ഒരു ധൈര്യം അവനുണ്ടെങ്കിൽ പിന്നെ ആരും വായ ഉറക്കില്ല. ഓ അപ്പൊ ഞാനാരാ? ഞാൻ കൂടെ ഉണ്ടെങ്കിൽ ധൈര്യം പറന്നു പോവോ? കിരൺ വരുത്തി തീർത്ത ദേഷ്യത്തോടെ ചോദിച്ചു. അയ്യോ, നീ ഉള്ളതാ എന്റെ ധൈര്യക്കേട്. ആ മാധവിയുടെ വായിക്കേറി നീ കുത്തിത്തിരിപ്പുണ്ടാക്കും. എന്തിനു പറയുന്നു, ആ മുകുന്ദന്റെ ഗുണ്ടകൾക്ക് വെടിവെക്കാൻ ക്ലാസ് എടുത്തത് നീയല്ലേടാ? ശരിയാ, ഞാനും കണ്ട ശ്രീയമ്മ അപ്പോഴേ അയാൾ വെടിപൊട്ടിച്ച്. എങ്ങാനും ആർക്കെങ്കിലും കൊണ്ടിരുന്നെങ്കിലോ? കാവ്യ ശ്രീ പറഞ്ഞ ശരിവെച്ചു. ആ ഉണ്ട വെറുതെ കളഞ്ഞിങ്ങനെ ചെക്കൻ അവനെ പഞ്ഞിക്കിട്ട് കണ്ടില്ലേ നിങ്ങളാരും? ഞങ്ങളെത്തിയില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. മൂന്നിനെയും കുന്നിന്റെ താഴെ നുള്ളിപ്പെറുക്കി എടുക്കായിരുന്നു. ഒന്ന് പോടാ, നീയൊക്കെ ടൈം തെറ്റിയാ വന്ന്. എന്തൊക്കെ പറഞ്ഞാലും കറക്റ്റ് ടൈമിൽ എത്തിയത് ആ കൂലിയാ, അല്ല കാലിയാ. ഇല്ലേ മുകുന്ദനെ ഇവിടെ കഴുത്തിൽ താലി കിട്ടിയേനെ. ശ്രീ പറയുമ്പോൾ കിരണൊന്ന് തുറിച്ചു നോക്കി. ഓ അത് പിന്നെ ആ ഓഫീസർ സത്യസന്ധ ലേറ്റാക്കിയതാ. മുകുന്ദൻ താലിയും കൊണ്ടാ വരുന്നത് നമുക്കറിയില്ലായിരുന്നല്ലോ. എങ്ങാനും മുകുന്ദനെ ഇവിടെ കെട്ടിയിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെ? കാവ്യ ചോദിച്ചു. സിമ്പിൾ, ആ താലി പൊട്ടിച്ചെടുത്ത് അവനെ കൊണ്ട് തന്നെ ലാവണ്യയുടെ കഴുത്തിൽ കെട്ടിച്ചേനെ, അത്രേ ഉള്ളൂ. ഒരു താലിയിലൊക്കെ എന്താ ഉള്ളത്? താലി ഉണ്ടായില്ലെങ്കിൽ അവസാനത്തെ ഒപ്പിടൽ ഭംഗിയായിട്ട് നടന്നേനെ. നില എന്തോന്നും മിണ്ടാത്ത? കിരൺ വളരെ ലാഘവത്തോടെയാണ് പറയുന്നത്. ആര് വന്നാലും വന്നില്ലെങ്കിലും താലികെട്ട് നടക്കില്ലായിരുന്നു കിരണേട്ട. അങ്ങനെ എങ്ങാനും നടന്നിരുന്നെങ്കിൽ ഞാൻ ആ കുന്നിന്റെ മുകളിൽ നിന്ന് ചാടി ചത്തേനെ.
നില പറയുമ്പോൾ പിന്നെ അവിടെ ആരൊന്നും മിണ്ടിയില്ല. ഫ്ലാറ്റ് എത്തുന്നവരെയും തികഞ്ഞ നിശബ്ദതയായിരുന്നു കാറിൽ. പോകുന്ന വഴിക്ക് ഫുഡൊക്കെ വാങ്ങിയാണ് അവർ പോയത്. ശ്രീയുടെ ഡ്രസ്സ് ഫ്ലാറ്റിലുണ്ടായിരുന്നുകൊണ്ട് ഒന്ന് ഫ്രഷായി കാവ്യ നിലയും ഫുഡൊക്കെ കഴിച്ച് നേരത്തെ കിടന്നു. കിരൺ കുറേ നേരം അവരുടെ കൂടെ ബെഡിലിരുന്ന് ഓരോന്ന് പറഞ്ഞ് നിലയുടെ മൂഡ് മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴും നിലയുടെ മനസ്സിൽ മുഴുവൻ ജാനായിരുന്നു. അവനെ ഒന്ന് കാണാനും ഒരു നന്ദി പറയാനും അവളുടെ ഹൃദയം തുടികൊട്ടി. ജാൻ ഒരു ക്ലയന്റ് മീറ്റിംഗിലാണെന്നും ചിലപ്പോൾ ഇന്ന് വരില്ലെന്നും കിരൺ അവരോട് പറഞ്ഞു. ഒരു വീഡിയോ കോൺഫറൻസ് ഉള്ളതുകൊണ്ട് ശ്രീ നേരത്തെ തന്നെ കിരണിന്റെ റൂമിലേക്ക് പോയിരുന്നു. കാവ്യ ഉറങ്ങിയപ്പോഴും നിലക്ക് ഉറക്കം വന്നതേയില്ല. അവൾ ബാൽക്കണി ഡോർ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. കായലിൽ നിന്നടിക്കുന്ന തണുത്ത കാറ്റിൽ അവൾ അലിഞ്ഞു ചേർന്ന് പോയി. ദൂരെയായി കാണുന്ന പല പല ഫ്ളാറ്റുകളിലെയും വെളിച്ചം ഒരു മിന്നാമിനിങ്ങിനെ പോലെ തിളങ്ങി. ഏറെ നേരം അവൾ അങ്ങനെ തന്നെ നിന്നു. ഫ്ളാറ്റിലേക്കാണ് വരുന്നതെന്നറിഞ്ഞപ്പോൾ ജാനെ കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. അപ്പോഴും താൻ ഒത്തിരി തെറ്റിദ്ധരിച്ചു പോയിരിക്കുന്നു എന്നവൾക്ക് തോന്നി. ആ താലിച്ചരട് ജാൻ സാറിന്റെ കയ്യിൽ പിടിച്ച് തനിക്ക് നേരെ ഉയർത്തിക്കാട്ടിയപ്പോൾ എന്തോ മനസ്സൊന്ന് പതറി. തന്റെ കഴുത്തിൽ അത് കിട്ടുമോ എന്നൊരു തോന്നലുണ്ടായി. ആ സമയം നിസ്സഹായാവസ്ഥയിൽ നിന്ന ശ്രീ പാർവതിയുടെ മുഖം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. പാവം ശ്രീയമ്മയെ കുറ്റം പറയാൻ പറ്റില്ല. ഏതൊരമ്മയും ആ സമയം അങ്ങനെ നിൽക്കൂ. കൽപ്പനമ്മയുടെ വാക്കുകൾ കേട്ട് ഭയന്നിട്ടുണ്ടാവണം. എത്ര ഉയർന്ന ചിന്താഗതിയായാലും സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ എല്ലാ അമ്മമാരും ഒന്ന് സെൽഫിഷാവും. ജാൻ സാറിനോട് തനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. തിരിച്ചും താനത് പ്രതീക്ഷിച്ചു. അല്ല, എന്തോ ഒന്ന് സാറിന് തന്നോടും ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് ഈ നിലയുടെ ജീവിതം എല്ലാവരും ഇതിനോടകം മനസ്സിലാക്കി കളഞ്ഞു. ഇനി ജാൻ സാറ് ആ അടുപ്പൊരിക്കലും തന്നോട് കാണിക്കില്ല. എന്തോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വേണ്ട, ആരെയും തൻ്റെ ജീവിതത്തിലേക്ക് ഇനി കൊണ്ടുവരാൻ പാടില്ല. നടന്നൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പറ്റിയാൽ ആ കാലിൽ വീണൊരു നന്ദി പറയണം. പറ്റുമെങ്കിൽ ഒരിക്കൽ മാത്രം ആ നെഞ്ചിൽ. വേണ്ട. കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ ബാൽക്കണി ഡോറടിച്ച് മുറിയിലേക്ക് കയറി. വല്ലാതെ ദാഹിക്കുന്നു. കിടക്കാൻ നേരം മുറിയിൽ വെള്ളം വെച്ചിരുന്നില്ല. അവൾ റൂമിന്റെ ഡോർ തുറന്ന് പതിയെ പുറത്തേക്ക് ഇറങ്ങി. അരണ്ട വെളിച്ചം മാത്രമേ ഹാളിലുള്ളൂ. അവൾ നടന്ന് നടന്ന് ഓപ്പൺ കിച്ചണിലെത്തി. ഫ്രിഡ്ജ് തുറന്നൊരു ബോട്ടിൽ വെള്ളമെടുത്ത് തുറന്ന് മുകളിലേക്ക് ഉയർത്തി പതിയെ വായിലേക്ക് ഒഴിച്ചു. പെട്ടെന്നാണ് ഡൈനിങ് ടേബിൾ ചാരി ആരോ നിൽക്കുന്നവൾ കണ്ടത്. നിഴൽ പോലെ നിൽക്കുന്ന ആ രൂപത്തിന്റെ കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങുന്ന കാണെ ഒന്ന് ഏങ്ങി ഞെട്ടിത്തരിച്ചു പോയി അവൾ. ആ ഞെട്ടലിൽ കുപ്പിയിലെ തണുത്ത വെള്ളം കുറേയധികം അവളുടെ ദേഹത്തേക്ക് വീണു. എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു. ഏയ് റിലാക്സ് നില, റിലാക്സ്. ഇത് ഞാനാ. Why are you always so scared? This much fear is not good for the body. Jan പതിയെ നടന്ന് അവൾക്കരികിലേക്ക് വന്നു. കയ്യിൽ നിന്ന് ആ ബോട്ടിൽ വാങ്ങി അല്പം വെള്ളം അവനും കുടിച്ചു. ശേഷം ഫ്രിഡ്ജ് തുറന്ന് അവൻ ബോട്ടിൽ അതിനുള്ളിൽ വെച്ചു. ഫ്രിഡ്ജിന്റെ ആ വെളിച്ചത്തിലാണ് നില ജാന് നേരെ ചൊവ്വയൊന്ന് കണ്ടത്. ഒരു ബ്ലാക്ക് റൗണ്ട് നെക്ക് ടീഷർട്ടും ബ്ലാക്ക് ട്രാക്ക് പാൻറ്റുമാണ് വേഷം. ഇരുട്ടിൽ തിളങ്ങിയ അവന്റെ വെള്ളാരം കണ്ണുകൾ വെളിച്ചത്തിൽ അവളെ നോക്കി ചിമ്മി. രാവിലെ കൂടി ഇതേ തിളക്കമുള്ള കണ്ണുകൾ സ്വപ്നത്തിൽ കണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ്. പക്ഷേ സ്വപ്നത്തിൽ കാണാറുള്ള ആ പുരുഷന് ഇന്ന് രാവിലെയാണൊരു മുഖമുണ്ടായത്.
അതും ഈ മുഖം, തൻ്റെ മുന്നിൽ നിൽക്കുന്ന ജാന്റെ മുഖം. ജാൻ സാർ, സാറെന്തിനാ എപ്പോഴും ഇങ്ങനെ ഇരുട്ടി നിൽക്കുന്നത്? ഞാൻ ശരിക്കും പേടിച്ചു. സാറിന്റെ കണ്ണ്. തെല്ലൊരു പരിഭവവും ഞെട്ടലൊക്കെ അവളുടെ ചോദ്യത്തിലുണ്ടായിരുന്നു. വാട്ട്? എൻ്റെ കണ്ണ്? എൻ്റെ കണ്ണിനെന്താ? ഇരുടുപ്പിലും കൈകുത്തി അവൻ ചോദിച്ചു. അല്ല, നമ്മൾ ഈ വാമ്പയർ മൂവീസൊക്കെ കാണാറില്ലേ, അതിലേതുപോലെ തോന്നി. ഓ, ഡ്രാക്കുള മാറി ഞാൻ വാമ്പയറായോ? അവൻ പതിയൊന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ നില, നിനക്ക് പേടിക്കാൻ എന്തൊക്കെ കാരണം വേണം? അവൻ പതിയെ കിച്ചന് പുറത്തേക്ക് നടന്നു. അവളൊപ്പം നടന്നു. സാറെപ്പോഴാ വന്ന്? ഞാൻ കുറച്ചു നേരമായി. ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ക്ലയൻസ് പോയപ്പോൾ ലേറ്റായി. സോ ഞാനും ലേറ്റായി. വല്ലാതെ വിശന്നു. ഫുഡ് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാന്ന് കരുതിയാ കിച്ചണിൽ വന്ന്. ആണോ? വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ? ഡൈനിങ് ടേബിൾ ചാരി നിൽക്കുന്നവരെ നോക്കി അവൾ ചോദിച്ചു. നീലാംബരി ഫുഡൊക്കെ ഉണ്ടാക്കുവോ? ഇല്ല, അവളൊരു ചമ്മലോടെ പറഞ്ഞു. പിന്നെ താൻ മാജിക് കാട്ടുവോ? അവളൊന്ന് ചിരിച്ചു. അവൻ ആ ചിരി നോക്കി അങ്ങനെ നിന്നു. ആ നോട്ടത്തിൽ അവളൊന്ന് പതറി. സോറി, ഞാനൊരു കോഫി എടുത്ത് തരട്ടെ? ആ പതർച്ച മാറ്റി വല്ലാത്ത പരവേശത്തോടെ അവൾ ചോദിച്ചു. കോഫി വേണ്ട, എനിക്കിപ്പോ ഒരു ഐസ്ഡ് ടീ വേണം. അവളുടെ നൈറ്റ് സ്യൂട്ടിനെ നനഞ്ഞുപോയ മുൻഭാഗം നോക്കിയാണ് അവനത് പറഞ്ഞത്. നിലയൊന്ന് മുഖം ചുളിച്ചു. മറന്നുപോയോ നില? ചൂട് പിടിക്കുമ്പോൾ തലയിലൂടെ ഒഴിക്കാൻ iced tea. Don't you remember that? അവൾ ആകെ നിന്ന് പരിങ്ങി. ഞാൻ ഉണ്ടാക്കി തരട്ടെ? What? Iced tea? തൊണ്ടെന്ന് ശരിയാക്കി അവൾ പറഞ്ഞൊപ്പിച്ചു. ഇരുകൈകളും നെഞ്ചത്ത് പിണച്ചു കെട്ടി ഡൈനിങ് ടേബിളിൽ ചാരി നിന്ന് അവൻ അവളെ നോക്കി കാണുകയായിരുന്നു. വിരലുകൾ തമ്മിൽ കൂട്ടിത്തിരുമി പരവേശത്തോടെ മുന്നിൽ നിൽക്കുന്നവളെ കൈനീട്ടി അവൻ ആ കൈകളിലേക്കൊന്ന് തൊട്ടു. മെല്ലെ പിടിച്ച് അവളെ തന്നോടടുപ്പിച്ചു. അവളുടെ വിറക്കുന്ന വലത് കൈ തൻ്റെ കയ്യാൽ അവൻ കോർത്തെടുത്തു. അവളുടെ മോതിരവിരലിൽ അണിഞ്ഞിരിക്കുന്ന മോതിരത്തിൽ പതിയെ തള്ളവിരൽ തഴുകിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ. അവൻ്റെ ആ കണ്ണുകൾ തൻ്റെ മുഖമാകെ അലഞ്ഞു നടക്കുന്നത് അവൾ ആരണ്ട വെളിച്ചത്തിലും കണ്ടു. ആകെ ഒരു വിറയൽ കാൽവിരൽ തുമ്പിൽ നിന്നും പടർന്ന് മുകളിലേക്ക് കയറുന്ന നിലയറിഞ്ഞു. തലയൊന്ന് ചിരിച്ച് അവളുടെ ഇടത് കവിളിൽ അവനൊന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ വലത് കൈ അവളുടെ മുഖത്തിന് നേരെ ഉയരുന്നത് അവളൊരു പിടപ്പോടെ നോക്കി. തൻ്റെ കവിളിൽ അവൻ്റെ കൈത്തലത്തിൻ്റെ ചൂട് മുഴുവനായി അറിഞ്ഞതും ശ്വാസമൊന്ന് വലിച്ചെടുത്ത് നേർത്തൊരേങ്ങൽ അവളിൽ നിന്നുമുണ്ടായി. അത് മനസ്സിലാക്കിയിട്ടാവണം ഒന്ന് നിവർന്ന് അവൻ അവളോട് കൂടുതൽ ചേർന്ന് നിന്നത്. അവളുടെ വലത് കൈയിൽ അവൻ്റെ കൈയുടെ മുറുക്കം ഒന്നുകൂടി ഉറച്ചത്. നില.
കാറ്റുപോലെ ശ്വാസം കൂട്ടിക്കലർത്തി തൻ്റെ കാതുകളിൽ കേൾക്കുന്ന അവൻ്റെ സ്വരത്തിൽ ശബ്ദമുണ്ടാക്കാതെ തന്നെ ഉയർന്നു പൊങ്ങിയ നിശ്വാസത്താൽ അവളൊന്ന് വിളിയേട്ടുപോയി. വേദനിച്ചോ നില? കവിളിലിഴയുന്ന കൈവിരലുകളിലായിരുന്ന അവളുടെ ശ്രദ്ധ മുഴുവൻ. അവന്റെ ചോദ്യമൊന്നും അവൾ കേട്ടില്ല. അവളുടെ ഇടത് കൈ അറിയാതെ അവന്റെ നെഞ്ചിൽ പതിഞ്ഞതും അതിലേക്കൊന്ന് നോക്കി. അവളുടെ ആ കൂമ്പിയടഞ്ഞ കണ്ണുകളിലേക്കും അവനൊന്ന് നോക്കി. കവിളിൽ തഴുകി അവൻ്റെ കൈയുടെ തള്ളവിരൽ പതിയെ അവളുടെ ചുണ്ടിനെ സ്പർശിച്ചതും വളരെ പതിയെ കീഴ്ചുണ്ടിനെ അവനൊന്ന് തഴുകി. ആദ്യമായി ആ ചുണ്ടിൻ്റെ മാർദ്ദവം കൈവിരൽ തുമ്പിലറിഞ്ഞതും അവൻ്റെ ഹൃദയം വല്ലാതെ പിടച്ചുപോയി. അവളുടെ ആ മൂക്കിൻ തുമ്പിൽ തിളങ്ങുന്ന നീലക്കൽ മൂക്കുത്തിയും ചുണ്ടിലെ വലത്തെ മറുകുമെല്ലാം കാണേ ശ്വാസഗതി വല്ലാതെ ഉയരുന്നത് അവൻ അറിഞ്ഞു. ആ മറുകിൽ കൈവിരലൊന്ന് തഴുകിയതും അതിനെയൊന്ന് നുണഞ്ഞു നോക്കാൻ കൊതി തോന്നി അവന്. അവൻ്റെ തലോടലിൽ ലയിച്ചുപോയ ഏതോ ഒരു നിമിഷത്തിൽ അവൻ്റെ നെഞ്ചിൽ അവളുടെ കൈയൊന്ന് മുറുകി. ഇടവിട്ടിടവിട്ടുള്ള ചൂട് ശ്വാസമുഖത്ത് പതിച്ചപ്പോൾ അറിയാതെ ഒന്ന് കണ്ണുകൾ തുറന്നു നോക്കി അവൾ. ആ വെള്ളാരം കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം തൻ്റെ ചുണ്ടിലാണെന്ന് കണ്ട ആ നിമിഷം എന്താണ് നടക്കുന്നതെന്നുള്ള സ്വഭാവത്തിലേക്ക് അവൾ എത്തിയിരുന്നു. മുഖമൊന്ന് വെട്ടിച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തിൽ നകന്നു മാറുമ്പോൾ ഇരു ശരീരങ്ങളും ഒന്ന് കൂട്ടി ഉരസി. നില. അവളെ വിട്ടുകളയാൻ താല്പര്യമില്ലാത്തൊരു വിളിയായിരുന്നത്. വേഗം മുന്നോട്ട് നടന്ന് ഷെൽഫ് തുറന്ന് ഐസ്ഡ് ടീ പാക്കറ്റ് എടുക്കുമ്പോഴും പുറകിൽ അവന്റെ സാന്നിധ്യം അവൾ മനസ്സിലാക്കിയിരുന്നു. വിറക്കുന്ന കൈകളാൽ ടീ റെഡിയാക്കി അവന് നേരെ നീട്ടിയവൾ. അവളുടെ മുഖത്തും അവൾ നീട്ടിയ ടീ കപ്പിലേക്കുമൊന്ന് നോക്കിയവൻ. നില, തനിക്ക് വേണ്ടേ? വേണ്ട എന്നർത്ഥത്തിൽ അവളൊന്ന് മൂളി. വാ. അവനതും പറഞ്ഞ് ടീ കപ്പും വാങ്ങി നടന്നു. ഒരു സംശയത്തോടെ അവളും കൂടെ നടന്നു. കോമൺ ബാൽക്കണി ഡോർ തുറന്ന് അവിടേക്ക് ഇറങ്ങി ജാൻ. മറ്റൊരു രാത്രി അവളുടെ ഓർമ്മയിലൂടെ കടന്നുപോയി. ആ നോട്ടം താങ്ങാനാവാതെ പിടച്ചുപോയ ആ രാത്രി. സ്വിംഗ് ചെയറിലേക്കിരുന്ന് അവൾ അന്നത്തെ പോലെ ഒന്ന് നോക്കിയിരുന്നു ജാൻ. എന്ത് ചെയ്യണമെന്നറിയാതെ മുഖം കുനിച്ച് അവളും നിന്നു. ടീ കപ്പ് നിലത്തേക്ക് വെച്ച് അവളുടെ കയ്യിൽ പിടിച്ചൊന്ന് വലിച്ചു അവൻ. വേഗത്തിൽ വന്നവളെ വലിച്ചടുത്തേക്ക് ചേർത്തിരുത്തിയവൻ. തോളോട് തോളുരുമിയിരിക്കുമ്പോഴും അവൻ അവളെ തന്നെ നോക്കി അങ്ങനെ ഇരുന്നു. സ്വന്തം കൈയുടെ ഭംഗി ആസ്വദിക്കുന്ന പോലെ സ്വയം വിരലുകളിൽ തഴുകി കുനിഞ്ഞിരുന്നു നില. നില, അവൻ പതിയെ വിളിച്ചു. മുഖമുയർത്തി അവളെ നോക്കി അവനെ. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവന് തോന്നിയിരുന്നു എന്തോ പറയാൻ വെമ്പൽ കൊള്ളുന്ന പോലെ. എവിടെ തുടങ്ങണം, എങ്ങനെ പറയണമെന്നറിയാതെ മനസ്സിന്റെ സമ്മർദ്ദം മുഴുവൻ വിരൽത്തുമ്പിൽ പകർന്നു കൊടുക്കുകയാണവൾ. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു സാറിനോട്. പതിയെ പറഞ്ഞു നില. പറഞ്ഞു. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഈ കഴിഞ്ഞു പോകുന്ന നിമിഷങ്ങൾ പോലും ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും നടന്നൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല സർ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
വാക്കുകൾ കൊണ്ടൊരു നന്ദി പറഞ്ഞാലൊന്നും തീരുന്നല്ല സാർ എനിക്ക് വേണ്ടി ചെയ്തതെന്നറിയാം. സ്വന്തം ജീവൻ പണയപ്പെടുത്തി എന്നെ അവിടുന്ന് രക്ഷിച്ചതിന് എന്ത് പറഞ്ഞാലും എന്ത് തന്നാലും സാറ് ചെയ്തതിന് ഒപ്പാവില്ലെന്നും അറിയാം. ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞാൽ ഈ കാൽ വീണൊരു നന്ദി പറയണമെന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് സാറിനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്ന് ഉറങ്ങാൻ കൂടി കഴിയില്ലായിരുന്നു എനിക്ക്. അത്രയ്ക്ക് ഒന്ന് കാണാൻ ഞാൻ. നിറകണ്ണുകളോട് അവൾ പറയുമ്പോൾ അവളുടെ തോളിലേക്ക് സ്വന്തം തോളുകൊണ്ട് മെല്ലെ ഒന്ന് ഇടിച്ചു ജാൻ. 2 നൈറ്റ് ഒരു ഡേ ഉറങ്ങിയ പോരെ, ഇനി ഉറങ്ങണമെന്നില്ല നിനക്ക്? ഞാൻ സ്വന്തം ജീവൻ പണയപ്പെടുത്തി തന്നെ രക്ഷപ്പെടുത്തിയെന്നോ? ഞാൻ എൻ്റെ ജീവൻ എവിടെയും പണയപ്പെടുത്തിയിട്ടില്ല നില. അതുപോലെ ഞാൻ സ്നേഹിച്ചതും സ്വന്തമാക്കാൻ കൊതിച്ചതും ഒന്നും ഒന്നിനെയും ആരെയും ആർക്കും പണയപ്പെടുത്തുകയില്ല. ശരിക്കും അവിടെ അത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ഒന്ന് ഞാൻ ഉറപ്പിച്ചതാ നിന്നെ ആ മുകുന്ദന് വിട്ടുകൊടുക്കില്ലെന്ന്. ആക്ച്വലി നിന്റെ അമ്മയോട് സംസാരിക്കാനും കൂടിയാ ഞാൻ വന്ന്. കാവ്യ പറഞ്ഞ് കുറേ കാര്യങ്ങൾ എനിക്കറിയായിരുന്നു. ആൻഡ് എനിക്ക് കൂടുതൽ അറിയാൻ തോന്നുന്നു. നില, എനിക്ക് നിന്നോട് സംസാരിക്കണം, എല്ലാം അറിയണം. Can we talk? അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ വലം കൈ ഇരു കൈയാലും കവർന്നെടുത്തു അവൻ. ആ കൈ പതിയെ അവൻ്റെ തുടമേൽ വെച്ചുകൊണ്ട് ഇടം കൈ അതിൽ അമർത്തി അവളെ നോക്കിയിരുന്നു. തൻ്റെ ചെറു സ്പർശനത്തിൽ പോലും വിറക്കുന്നവളെ കണ്ണ് ചുരുക്കിയൊന്ന് നോക്കിയവൻ. എന്താ നില, പേടിയാണോ എന്നെ? ഇരുന്ന് വിറക്കാതെ കാര്യം പറയടൂ. അവൻ്റെ സ്വരം അവളുടെ കാതുകളിൽ കാറ്റുപോലെ പതിക്കുമ്പോൾ ഒന്ന് മുഖമുയർത്തി അവനെ നോക്കി അവൾ. താനിങ്ങനെ നോക്കിയും തഴുകിയും ഇരുന്നാൽ അവളൊന്നും പറയില്ലെന്ന് മനസ്സിലായവന് അതുകൊണ്ട് തന്നെ അവളിൽ നിന്നൊരല്പം വിട്ടിരുന്നുകൊണ്ട് അവളോട് ചോദിച്ചു, നീ എന്തിനാ അവരെയൊക്കെ ഇത്രയും ഭയക്കുന്നത്? കുറച്ചുകൂടി സ്ട്രോങ് ആവേണ്ട പെൺകുട്ടികൾ. എന്നെക്കുറിച്ച് ഗോസിപ്പ് പറയാൻ ഞാനൊന്ന് അടുത്തു വന്നാൽ ചീറാനും അറിയാലോ നിനക്ക്. അത്രയ്ക്ക് പേടിയാണോ നിനക്ക് അവരെയൊക്കെ? നിന്നോട് ദേഷ്യം കാണിക്കാൻ മാത്രം നീയൊന്നും ചെയ്തില്ലല്ലോ നില അവരോട്. തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലും നമ്മൾ ആരെയും ഭയക്കേണ്ട കാര്യമില്ല നില. ആൾക്ക് മടികൂടാതെ സംസാരിക്കാൻ അവസരം ഉണ്ടായിക്കൊടുത്തവൻ. പറയാ എളുപ്പാ സാർ, നീലാംബരി എന്താണെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാമല്ലേ. പക്ഷെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങളെല്ലാവരും കേട്ടറിഞ്ഞ നീലാംബരി അല്ല സാർ ശരിക്കുള്ള നീലാംബരി. ഞാൻ അനുഭവിച്ചതിൻ്റെ തീവ്രത ഞാൻ പറഞ്ഞാൽ പോലും അതേ അളവിൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് സ്വയം ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. അറിവെച്ച നാൾ മുതൽ അനുഭവിക്കുന്ന കുത്തുവാക്കുകളും മറ്റും സാറിനോട് അതൊക്കെ പറയാൻ കൂടി എനിക്ക് പറ്റില്ല. അന്ന് കേട്ടതല്ലേ അമ്മായി പറഞ്ഞ്, അതിനേക്കാളൊക്കെ മറ്റാരോടും പറയാൻ അറപ്പ് തോന്നുന്ന വാക്കുകളാണ് എന്നെ അവർ വിളിക്കാറ്. ഒളിഞ്ഞും തെളിഞ്ഞും എന്നെ കടിച്ചേറാൻ കാത്തിരിക്കാറുണ്ട് മുകുന്ദേട്ടൻ. അത്രയും പ്രിയപ്പെട്ട കളിപ്പാട്ടം മറ്റാർക്കും കൊടുക്കാതെ ചിലപ്പോൾ നമ്മൾ ഒളിച്ചു വെക്കാറില്ലേ? ഞാനതാ ചെയ്ത്. എന്നെ ആൾക്ക് കൊടുക്കാതെ സ്വയം ഒളിച്ചു വെച്ച് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂളിലും കോളേജിലും സുരക്ഷിതമായിട്ടിരുന്നു. എങ്കിലും പോകുന്ന വഴിയിലൊക്കെ അയാളും കൂട്ടുകാരും കാണും.
അത് കഴിഞ്ഞാൽ സന്ധ്യാവുന്നവരെ ഞാൻ ടീച്ചറമ്മയുടെ വീട്ടിലിരിക്കും. അതിനൊക്കെ കണ്ടുമുട്ടുന്ന ചീത്ത വിളിക്കും അമ്മായി. കാവിൽ വിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും തറവാട്ടിൽ നിൽക്കാറില്ല. അപ്പോഴാണ് ഞാൻ വീട്ടിൽ കയറുക. ചില ഞായറാഴ്ചകൾ മാത്രം ഒത്തിരി വൈകി അവരെല്ലാം പോവുള്ളൂ. ആ ദിവസങ്ങൾ മുറിയിൽ അടച്ചുപൂട്ടി പട്ടിണി കിടക്കും. ഡിഗ്രി കഴിഞ്ഞ് പിന്നെ എല്ലാം താളം തെറ്റി. 2 വർഷത്തോളം തറവാട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടി വന്നു. എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ. എവിടെ തിരിഞ്ഞാലും മുകുന്ദേട്ടൻ്റെ നോട്ടവും വല്ലാത്ത സംസാരവും സഹിക്കാൻ വയ്യാതായി. ഒരു ദിവസം ഉപദ്രവിക്കാൻ മുറിയിൽ വരെ എത്തി. സർപ്പക്കാവിൽ വരെ ഒളിഞ്ഞിരിക്കും. അങ്ങനെയാ ഒരു ജോലിക്ക് ശ്രമിച്ച് അതിനും അനുഭവിച്ച് മാസങ്ങളോളം എൻ്റെ പ്രായം പോലും നോക്കാതെ അവരെന്നെ തല്ലി. അവസാനം ദേ ഇവിടെ വരെ എത്തി. പറഞ്ഞു തുടങ്ങിയവൾ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നതറിയാതെ അവളെല്ലാം പറഞ്ഞു അവനോട്. മന്ത്രച്ചരടുകൾ കൂട്ടിക്കെട്ടിയ തറവാട്ടിൽ അന്ധവിശ്വാസങ്ങളുടെ മേൽ ജീവിക്കുന്ന ഓരോരുത്തരെയും കുറിച്ച്. എനിക്ക് തിരിച്ചു പോകണം സർ. അമ്മ അവിടെ ഒറ്റക്ക, ഞാനല്ലാതെ മറ്റാരുമില്ല ആ പാവത്തിന്. ഇനി പറ, ഈ കഥകൾ കേട്ട് എനിക്ക് ഭ്രാന്താണെന്നല്ലേ എല്ലാവരും കരുതുള്ളൂ. എല്ലാം കേട്ടുകഴിഞ്ഞ് അവന് ദീർഘശ്വാസം എടുത്തു. താൻ പറഞ്ഞത് ശരിയാ, എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. And I don't want to believe this. കാരണം കൃത്യമായ ലീഗൽ സിസ്റ്റമുള്ള ഡെമോക്രാറ്റിക് കൺട്രിയിൽ അതിൻ്റേതായ എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയും ജീവിക്കുന്നവരാ ഇവിടുത്തെ ജനങ്ങൾ. ശരിയാ, എന്നിട്ടും ക്രൈംസും മിസ്സിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സ്പിരിറ്റ്, ഗോസ്റ്റ്, എക്സോസിസം എനിക്കതൊന്നും വിശ്വസിക്കാൻ താല്പര്യമില്ലെന്നില്ല. പിന്നെ നീ ഒരിക്കൽ തിരികെ പോവേണ്ടെന്ന് ഞാൻ പറയില്ല, because നിന്റെ വീടാണത്. അവിടെ നിന്നും ഭയപ്പെട്ട് ഓടിയാൽ ഒരിടത്തും ചെന്നെത്തില്ലെന്നില്ല. നീ അമ്മയും കൊണ്ട് ഓടി രക്ഷപ്പെടാനല്ല നോക്കേണ്ടത്. അമ്മയോടൊപ്പം ദേ ഈ മുഖം ഇങ്ങനെ കുനിയാതെ ഉയർത്തി പിടിക്കണം നീ. ആളുടെ താഴിൽ പിടിച്ചുയർത്തിയവൻ. അവളും ചിരിച്ചു. നില, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നേരത്തെ നീ പറഞ്ഞില്ലേ ഞാൻ നിന്നെ രക്ഷിച്ചതിന് പകരം എന്തെന്നാലും ഒപ്പമാവില്ലെന്ന്? ഒന്നും ഒപ്പം വെക്കണ്ട. പകരം എന്നോട് ചോദിക്കാത്ത, എന്നോട് പറയാത്ത ഒരു കാര്യവും ഈ നീലാംബരിയുടെ കുഞ്ഞു തലയിൽ ഉണ്ടാവരുത്. സമ്മതിച്ചോ? സമ്മതിച്ചെങ്കിൽ പ്രോമിസ് ചെയ്യ്. അവൾ ചിരിച്ചു. പിന്നെ പറഞ്ഞു, ഈ ജാൻ സാർ എനിക്കിപ്പോൾ ദൈവതുല്യനാ. എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എത്രത്തോളമാണ് അതിൻ്റെ ആഴെന്നുള്ള സാറ് മനസ്സിലാക്കാൻ കഴിയില്ല. അതങ്ങനെയാ. ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒരു സ്വപ്നം കാണുന്ന പോലെയാ തോന്നുന്നു. അതിലുപരി ഭയവും. ഇപ്പോൾ ഈ നിമിഷം അനുഭവിക്കുന്ന ഈ സമാധാനം പോലും ഞാൻ ഭയക്കുന്നു. എൻ്റെ മനസ്സിൽ ആയിരം ചോദ്യങ്ങളാണ് സർ. ഇനി എന്ത്, എന്നെ കാത്തിരിക്കുന്ന ഇനി എന്താവും എന്നുള്ളൊരു ഭയം. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുന്നിൽ കാണുന്ന പോലെ ദൂരേക്ക് നോക്കി അവൾ പറഞ്ഞു നിർത്തി. ഏയ്, are you going to faint? അങ്ങനെയാണെങ്കിൽ നേരത്തെ പറയണം കേട്ടോ. അന്ന് ഹോസ്പിറ്റലിൽ എത്തുന്നവരെ നീ എന്നെയും കാവ്യയും തീ തീറ്റിച്ചു. അവളില്ലെന്നർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് തലയാട്ടി. Then promise me നില, എന്നോട് പറയാത്ത, ഈ ജാൻ അറിയാത്ത ഒന്നും ഇനി നിന്നിൽ ഉണ്ടാവരുത്. അതുപോലെ എന്നോട് പറയാത്ത തനിച്ചൊരു തീരുമാനം എടുക്കരുത്. എങ്ങും പോവാനും പാടില്ല.
Don't think this is my request, it's my order Nila. എത്രയൊക്കെ ആത്മവിശ്വാസം അവൾക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിച്ചാലും അവന്റെ മനസ്സിൽ നിന്ന് രണ്ട് മുഖങ്ങൾ മാഞ്ഞു പോയിരുന്നില്ല. പകയും അപമാനവും കൊണ്ട് ചുവന്ന രണ്ട് മുഖങ്ങൾ, കാരകേയന്റെയും മുകുന്ദന്റെയും മുഖങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് വല്ലാത്ത ഉറപ്പോടെ അവൻ അതും കൂടി പറഞ്ഞത്. നില, ഒരു കാര്യം കൂടി പറയാം. ഈ റിങ് അത് ഞാൻ വെറുതെ ഇട്ടതല്ല. ആൻഡ് ചിലപ്പോൾ ഞാൻ നിന്നെ പെട്ടെന്ന് നിന്നെ മാരേജ് ചെയ്യും. ചിലപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിച്ചത് മാരേജ് ചെയ്യുമോ ഇല്ലയോ എന്നല്ല, ഡിപ്പെൻഡ്സ് ഓൺ the time. ചിലപ്പോൾ പെട്ടെന്നുണ്ടാവും, ചിലപ്പോൾ ലേറ്റ് ആവും. പിന്നെ അനുവാദമൊന്നും ഞാൻ ചോദിക്കില്ല. I don't need your concern. കാതുകളിൽ കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.